പടിപ്പുറത്ത് വന്നടിയാർ തുടിപ്പുറത്തു കോൽ വെച്ച് ഒരു പള്ളിച്ചങ്കു പാടി പാടി നിന്നെ ഉണർത്തുന്നു കേളുടയ പഞ്ചപാവള്ളി തുയിലുണരുണരേ.
നമസ്കാരം. ഓണക്കാലത്ത് കേരളത്തിലെ വള്ളുവനാടൻ പ്രദേശങ്ങളിൽ വീടുകൾ തോറും കയറിയിറങ്ങി ആചരിച്ചു വരുന്നൊരു കലയാണ് thuyilunarthupattu. പറയൻ സമുദായക്കാരാണ് ഈ കല നടത്തി വരുന്നത്. ഈ കലയെക്കുറിച്ചിട്ട് കൂടുതൽ അറിവുകൾ നമുക്ക് പകർന്നു തരുന്നത് നാരായണൻ ചേട്ടനും സംഘവുമാണ്.
പള്ളിയായിരന്താ പാരുടന്നു പഞ്ഞമാകുന്നേ. ചൂത് പരിശിൽ ശുദ്ധപ്പെരുമാള് ചന്ദ്രായ സ്വാമി തിരുകട്ടിലിൽ പള്ളി കൊള്ളും ശിവനെ പോറ്റി നിന്നെ തുയിൽ പാടി ഉണർത്താൻ വന്നടിയാർ തമ്പുരാനെ. പടിപ്പുറത്തു വന്നടിയാർ തുടിപ്പുറത്തു കോൽ വെച്ച്, പടിപ്പുറത്തു വന്നടിയാർ തുടിപ്പുറത്തു കോൽ വെച്ച് ഒരു പള്ളിച്ചങ്കു പാടി പാടി നിന്നെ ഉണർത്തുന്നു കേളുടയ പഞ്ചപാവള്ളി തുയിലുണരുണരേ.
ഹരഗ ശിവ ശിവ ശിവൻ തൻ്റെ തിരുനാമം നാട്ടുടയ നല്ലച്ഛനെ പോറ്റിയേ തുയിലുണരേ.
ശിവ ശിവ ശിവൻ തന്റെ തിരുനാമം
അതഗദഗദാ
നാട്ടുടയ നല്ലച്ഛനെ പോറ്റിയേ തുയിലുണര്.
ആനന്ദം കട്ടിലും മേ കിടക്കുന്ന കിടത്തം കണ്ടേ കൊരള പൊട്ടി പാടുന്നടിയാർ തിരുവടിയേ തുയലോണരേ. ഓ ഓ ഓ
ശിവൻ തന്റെ തിരുനാമം നാട്ടുടയ നല്ലച്ഛനെ പോറ്റിയേ തുയിലുണര്.
ദഗദഗദാ എന്തെന്റെ ഭഗവാനിന്നേ തുയിലുണരാ നേരം വൈകി അഗതികൾക്കും സുഗതിമാർക്കും അരിയാളന്നോ നേരം വൈകി.
ശിവ ശിവ ശിവൻ തന്റെ തിരുനാമം നാട്ടുടയ നല്ലച്ഛനെ പോറ്റിയേ തുയിലുണര്.
ഏതോ ഒരു മാലേമേ ഉദിപ്പല്ലൻ്റെ ഭഗവാനേ കിഴക്കോരു മാലേമേ ഉദിപ്പല്ലൻ്റെ ഭഗവാനു. ആയിത്താടി.
ശിവ ശിവ ശിവൻ തന്റെ
ഓ ഓ ഓ
നാട്ടുടയ നല്ലച്ഛനേ പോറ്റിയേ തുയിലുണര.
ആ കിഴക്കോരു മാലേമേ ഉദിക്കുന്നെൻ്റെ ഭഗവാനും പടിഞ്ഞാറു ശ്രീപാർക്കടലിൽ അസ്തമയം ഭഗവാന്റെ.
ഹരഹര
വായ്ത്താരിയുണ്ട്.
ശിവ ശിവ ശിവൻ തന്റെ തിരുനാമോ
അഗദഗദാ
തുടയ നല്ലച്ഛനേ തുയിലുണര.
ആ കൊട്ടു നല്ല കുഴൽ വിളി കൊമ്പു നല്ല താളം ചിന്തേ 18 പഞ്ചവാദ്യം മുഴങ്ങുന്നെൻ്റെ ഭഗവാന്റെ.
ശിവ ശിവ ശിവൻ തന്റെ തിരുനാമോ നാട്ടുടയ നല്ലച്ഛനേ പോറ്റിയേ തുകിലുണര.
ആ ഭഗവാനും തുയിലുണരാ നേരം വൈകും കാലത്തല്ലേ മാലോകരു പട്ടിണിയായി നാടും വീടും കെട്ടുടഞ്ഞേ.
ശിവ ശിവ ശിവൻ തന്റെ തിരുനാമോ നാട്ടുടയ നല്ലച്ഛനേ പോറ്റിയേ തുയിലുണര.
എന്തും മേ ഏതാതും മേ തപസുണ്ടെൻ്റെ ഭഗവാനു കുളത്തി വച്ച വിളക്കാതും മേ തപസുണ്ടെൻ്റെ ഭഗവാനേ.
ശിവ ശിവ ശിവൻ തന്റെ തിരുനാമോ നാട്ടുടയ നല്ലച്ഛനെ പോറ്റിയേ തുയിലുണരെ.
ഗദഗദാ മാദേവരും മുകളേറിയേ തപസുണ്ടെന്റെ ഭഗവാനും തറവാട്ടിൽ കാർന്നോരുടെ ദേഹത്തിന്മേ തപസുണ്ടെന്റെ ഭഗവാനേ.
ശിവ ശിവ ശിവനന്ദേ തിരുനാമോ നാട്ടുടയ നല്ലച്ഛനെ പോറ്റിയേ തുയിലുണരെ.
തകതകതാ ആയരുതത്തെ കുളി കുറി ദേവാരവും കഴിഞ്ഞതാ ചെങ്കദളി പഴത്തോറ്റ അവരോത്തും കഴിഞ്ഞതാ.
ശിവ ശിവ ശിവനന്ദേ തിരുനാമോ നാട്ടുടയ നല്ലച്ഛനെ പോറ്റിയേ തുയിലുണരെ.
മാദേവൻ വരവുണ്ടിന്ന് മലനാട്ടിൽ കുലമ്പുന്നേ ചെത്തുന്നു കോരുന്നതാ കളമെഴുകി പൂവിടുവാൻ.
ശിവ ശിവ ശിവനന്ദേ തിരുനാമം
ഗദഗദഗദാ
നാട്ടുടയ നല്ലച്ഛനെ പോറ്റിയേ തുയിലുണരെ.
മാദേവൻ എഴുന്നള്ളുന്ന നേരത്തൻ്റെ ഭഗവാനേ എന്തെല്ലാം ആഘോഷവും ഏതെല്ലാനോ അലങ്കാരം.
ശിവ ശിവ ശിവനന്ദേ തിരുനാമോ നാട്ടുടയ നല്ലച്ഛനേ പോറ്റിയേ തുയിലുണരെ.
ശംഖുവിളി കുഴൽ വിളി കതിനവേടി മുഴക്കമതാ കന്യകമാർ ജടമുടി വിരിച്ചാട്ടം തുടങ്ങുന്നതാ.
ശിവ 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 തന്റെ തിരുനാമം നാട്ടുടയ നല്ലച്ഛനേ പോറ്റിയേ തുയിലുണരെ.
ഗദഗദാ താപസായ താപസൊക്കെ കഴിഞ്ഞോരു നേരത്തെ ഭഗവാനു ചെറുതായി ഒരു കോയിലറ പണി തീരണം.
തപസായ തപസൊക്കെ കഴിഞ്ഞോരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി.
എവിടത്താം തീരണോ തീരണം സുകിൽ പള്ളിയറ മരമില്ല മലനാട്ടിൽ തീരണം തുയിൽ പള്ളിയറ.
തപസായ തപസൊക്കെ കഴിഞ്ഞോരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണോ.
ആരിപ്പോ പോകയെന്ന് ദേവഗണാളരെ കൊണ്ടരുവാ ഞാൻ തന്നെ പോകാമെന്നു കടലോടുന്ന ദൂതവൻ.
തപസായ തപസൊക്കെ കഴിഞ്ഞോരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണോ.
ആ കുത്തുള്ളിയെടുത്തതാ ചെറുപുള്ളിയെടുത്തതാ അരിയപ്പല്ലനെന്നതൊരു ഈർച്ച വാളുമെടുത്തതാ.
തപസായ തപസൊക്കെ കഴിഞ്ഞോരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണോ.
ആശേഷിച്ച മണ്ണാലെ മരത്താലും കൊണ്ടല്ലേ ആറും നാലു പുറമേലേറിയ ചൂതാടുന്ന കൊട്ടിലേ.
തപസായ തപസൊക്കെ കഴിഞ്ഞോരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണോ.
ആ ഭഗവാനും ഭഗവതിയാരും ചൂതിനങ്ങൊരുമിച്ചേ 16,000 ഗോപസ്ത്രീകൾ ചൂതിനങ്ങൊരുമിച്ചേ.
തപസായ തപസൊക്കെ കഴിഞ്ഞോരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണോ.
ആ വെറ്റില മുറുക്യത അടയ്ക്കെ മച്ചരുക്യത മാടി മയക്കപ്പെട്ട വീണന്റെ ഭഗവാനു.
തപസായ തപസൊക്കെ കഴിഞ്ഞോരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണം.
ആ ആരിപ്പോ പോകയെന്ന് തിരുവരങ്കനെ കൊണ്ടരുവാം, ഞാൻ തന്നെ പോകാമെന്നു കടലോടും നാദൂതവൻ.
തപസായ തപസൊക്കെ കഴിഞ്ഞോരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണം.
ആ ശങ്കര ഭഗവാന്റെ തൃപ്പടിക്ക ചെന്നതാ ഒന്നാമാം കൊട്ടിയപ്പോൾ ഒരു മൊഴി മന്ത്രം ചൊല്ലിയവൻ.
തപസായ തപസൊക്കെ കഴിഞ്ഞോരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണം.
ആ ഒന്നാമാം കൊട്ടിയപ്പോൾ ഒരു മൊഴി മന്ത്രം ചൊല്ലിയവൻ, രണ്ടാമാം കൊട്ടിയപ്പോ രണ്ടു മൊഴി മന്ത്രം ചൊല്ലിയവൻ.
തപസായ തപസൊക്കെ കഴിഞ്ഞോരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണം.
ആ മൂന്നാമാം കൊട്ടിയപ്പോ മുമ്മൊഴി തോറ്റം ചൊല്ലിയവൻ, നാലാമാം കൊട്ടിയപ്പോ നാങ്കുവേദം ചൊല്ലിയവൻ.
തപസായ തപസൊക്കെ കഴിഞ്ഞോരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണം.
ആ നാലാമാം കൊട്ടിയപ്പോ നാങ്കുവേദം ചൊല്ലിയവൻ, എന്നിട്ടും തുയിൽ മയ്യൻ ഉണർന്നില്ല ആ ഭഗവാന്റെ.
തപസായ തപസൊക്കെ കഴിഞ്ഞോരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണം.
ആ അഞ്ചാമാം കൊട്ടിയപ്പോൾ പഞ്ചാഭൂതി തെളിഞ്ഞാതാ, ആറാമാം കൊട്ടിയപ്പോൾ അറിഞ്ഞെന്റെ ഭഗവാനും. അഞ്ചാമാം
കൊട്ടിയപ്പോ പഞ്ചാഭൂതി തെളിഞ്ഞതാ, ആറാമാം കൊട്ടിയപ്പോ അറിഞ്ഞേ ഭഗവാൻ.
ആറാമാം കൊട്ടിയപ്പോ അറിഞ്ഞെന്റെ ഭഗവാനേ. ഏഴാമാം കൊട്ടിയപ്പോ എണിവെട്ടന്റെ ഭഗവാനു. ഇടഭാഗവും ഊരിയിട്ട് വലം ഭാഗം എണിപെട്ട് പുഞ്ചിരി കൊണ്ടൊന്നു ചിരിച്ചെന്റെ ഭഗവാനു. അടിപോലിയല്ലേ മുടി പോലിയല്ലേ യഷണ്ടോമാരുടെ നിഴൽ പോലിയല്ലേ.
പോലിയല്ലേ മുടി പോലിയല്ലേ യശണ്ടോമാരുടെ നിഴൽ പോലെ.
ഏ ഓ ഓ ആ അടിയന്റെ ഭഗവാന്റെ തിരുനാമം പൊലിച്ചപ്പോ തമ്പുരാം കനിഞ്ഞതാ വരമാരുളിയേ.
മുടി പോലെയല്ലേ യശണ്ടോമാരുടെ നിഴൽ പോലെ.
അഞ്ജനമേറിയ മേനിയിലഴകിയ ഭഗവതി തമ്പുരാട്ടിയെ പേർ പാടുന്നടിയാ.
അടി പോലെയല്ലേ മുടി പോലെയല്ലേ യശണ്ടോമാരുടെ നിഴൽ പോലെ.
ആ ഭഗവതി തമ്പുരാട്ടിയെ തിരുനാമം പൊലിയുമ്പോ അടിയന്റെ നാവുമേ കുടിയിരുന്നതാ.
മുടി പോലെയല്ലേ യശണ്ടോമാരുടെ നിഴൽ പോലെ.
ആ മണ്ടി നടക്കുമ്പോ മുണ്ടങ്കാലഴകനെ ഉണ്ണി ഗണപതിയെ പേർ പാടുന്നടിയാ.
അടി പോലിയല്ലേ മുടി പോലിയല്ലേ യശണ്ടോമാരുടെ നിഴൽ പോലെ.
ആ ഉണ്ണി ഗണപതിയെ പേർ പാടി പൊലിക്കുമ്പോ അടിയന്റെ വിഘ്നങ്ങൾ ഒന്നായൊഴിയണേ.
മുടി പോലിയല്ലേ യശണ്ടോമാരുടെ നിഴൽ പോലെ.
ആ ശങ്കര ഭഗവാന്റെ തിരുനാമം പൊലിയുമ്പോ അടിയനെ കണയണേ ശങ്കരാ പോറ്റിയേ.
മുടി പോലിയല്ലേ യശണ്ടോമാരുടെ നിഴൽ പോലെ.
ആ വാളിന് വല്ലങ്കക്കെ വീര്യമുണ്ടെന്റെ ഭഗവതി തമ്പുരാട്ടിയെ പേർ പാടുന്നടിയാ.
അടി പോലിയല്ലേ മുടി പോലിയല്ലേ യശണ്ടോമാരുടെ നിഴൽ പോലെ.
ആ വീട്ടുക്കു വിളക്കാണ് വീടുടെ നല്ലമ്മ ഭഗവതി തമ്പുരാട്ടിയെ തിരുനാമം പൊലിയുക.
മുടി പോലിയല്ലേ യശണ്ടോമാരുടെ നിഴൽ പോലെ.
ആ ഭഗവതി നാമത്തിൽ പേർപാടി പൊലിക്കുമ്പോ അടിയന്നെ കാക്കണേ തമ്പുരാട്ടിയേ.
മുടി പോലിയല്ലേ യശണ്ടോമാരുടെ നിഴൽ പോലെ.
ആ മടിയന്റെ നാവിന്മേ കുടിയിരുന്നൊരു ഭഗവതി തമ്പുരാട്ടിയെ പേർ പാടുന്നടിയാ.
മുടി പോലിയല്ലേ
ആ വീട്ടുടമസ്ഥനും ആയിയ നമ്മുടെ വിജയകുമാരനെ പൊലിച്ചു പാടുന്നേ.
മുടി പോലിയല്ലേ ദേശണ്ടോമാരുടെ നിഴൽ
ആ വിജയകുമാരനെ പൊലിച്ചു പാടുമ്പോ ആയുരാരോഗ്യങ്ങൾ നൽകുക ഭഗവാനേ.
പോലിയല്ലേ ദേശണ്ടോമാരുടെ നിഴൽ
ആ ഐശ്വര്യം നിറയണം, നീണാൾ വാഴണം, ഭഗവതി തമ്പുരാട്ടിയെ കനിയുറിയനേ.
പോലിയല്ലേ മുടി പോലിയല്ലേ ദേശണ്ടോമാരുടെ നിഴൽ പോലിയല്ലേ
ആ വിജയകുമാരനെ പൊലിച്ചു പാടുമ്പോൾ രാജകുമാരനെ പൊലിച്ചു പാടുന്നേ.
മുടി പോലിയല്ലേ ദേശണ്ടോമാരുടെ നിഴൽ
ആ ആദികളൊഴിയണം, വ്യാധികൾ മാറണം, സമ്പൽ സമൃദ്ധി വളരുക ഭഗവാനേ.
ചിങ്ങമാസത്തിലെ ഓണത്തിനോടനുബന്ധിച്ച് തിരുവോണം നാളിൻ്റെ തലേ ദിവസം ഉത്രാടത്തിനാൾ രാത്രി എല്ലാ വീടുകളിലും പാണ സമുദായക്കാർ വന്ന് തുകിലുണർത്തുപാട്ട് എന്ന് പറയുന്ന ഒരു കലാരൂപം അവതരിപ്പിച്ചിരുന്നു. എൻ്റെ കുട്ടിക്കാലം മുതൽ തന്നെ ഞാൻ കേട്ട് വന്നിരുന്ന ഒരു പാട്ടാണ്. ഇപ്പോഴും അവരെ പിന്മുറക്കാർ അത് തുടർന്നു വരുന്ന കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. വീട്ടിലെ മാലിന്യം നീങ്ങി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതിന് ഈ പാട്ടിൻ ഉപകരിക്കുമെന്നാണ് അതിൻ്റെ ഐതിഹ്യം.
സുജാത എന്നവർ പേർവാടി പൊലിക്കുമ്പോ നാട്ടുക്കലങ്കാരം നാടുടെ നല്ലമ്മ.
പോലിയല്ലേ മുടി പോലിയല്ലേ ദേശണ്ടോമാരുടെ നിഴൽ
ആ ഷീജ എന്നവർ പേർവാടി പൊലിക്കുമ്പോ ഓണപ്പുടവകൾ സമ്മാനിക്കുന്നുറാ.
പോലിയല്ലേ മുടി പോലിയല്ലേ ദേശണ്ടോമാരുടെ നിഴൽ
ആ ശോഭയും വൈഷ്ണവും ഒന്നായി പൊലിക്കുമ്പോ കനിയുഗ ഭഗവാനെ അവരുടെ നാമത്തിൽ.
പോലിയല്ലേ മുടി പോലിയല്ലേ ദേശണ്ടോമാരുടെ നിഴൽ
ആ വിനായക ഗീതു കൃഷ്ണ എന്നവർ പേർ പാടുന്നിതാ മാധവർ മുന്നിലാ.
പോലിയല്ലേ മുടി പോലിയല്ലേ ദേശണ്ടോമാരുടെ നിഴൽ പോലിയല്ലേ
ആയതോ കൃഷ്ണന്റെ പേർപാടി പൊലിക്കുമ്പോ ഗുരുവായൂരപ്പ കനിയുക അവർക്കായി.
പോലിയല്ലേ മുടി പോലിയല്ലേ ഏശണ്ടോമാരുടെ നിഴൽ പോലിയല്ലേ
ആ സുനിത സുചിത്ര പേർപാടി പൊലിക്കുമ്പോ തമ്പുരാൻ തിരുമേനിയെ കനിയണം അവരുടെ.
മുടി പോലിയല്ലേ ഏശണ്ടോമാരുടെ നിഴൽ പോലിയല്ലേ
ആ മടി പോലിയല്ലേ മുടി പോലിയല്ലേ ഭഗവാൻ തിരുമേനിയെ പേർ പാടുന്നിതാ. അടി പോലിയല്ലേ മുടി പോലിയല്ലേ ഭഗവാൻ തിരുമേനിയെ പേർ പാടുന്നിതാ.
നമസ്കാരം, ഞാൻ നാരായണൻ ഭീമനാട്, thuyilunarthupattu കലാകാരനാണ്. പാരമ്പര്യമായിട്ട് എൻ്റെ പൂർവികരായിട്ട് തന്നെ എൻ്റെ അച്ഛനപ്പൂപ്പൻ മുത്തശ്ശന്മാരായിക്കൊണ്ട് ഈ thuyilunarthupattu നടത്തി വരാറുള്ള ആളുകളാണ് ഞങ്ങൾ. ഇത് ദേശം മുഴുക്കെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ഈ പാട്ട് ഞങ്ങൾ പാടാറുണ്ട്. എൻ്റെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ മുത്തശ്ശൻ്റെ കൂടെ മുത്തശ്ശിയുടെ കൂടെയൊക്കെ പോയി ഞങ്ങളിത് അവതരിപ്പിക്കുന്നൊരു കാര്യമാണ്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, അന്ന് ഭഗവാൻ പരമശിവൻ നേരിട്ട് നൽകിയ ഒരു വരമാണ് ഞങ്ങൾക്ക് thuyilunarthupattu പാടി നാടിനെ ഉണർത്തുവാൻ വേണ്ടിയിട്ട്, നാടും വീടും നഗരവും ഉണർത്തുവാൻ വേണ്ടി. ആ വരം തരാനുള്ള കാരണം, ഭഗവാനും ഭഗവതിയും ചൂതാട്ടവേളയിൽ അടക്കയിൽ ചെരുക്കി ശിവഭഗവാൻ മോഹാലസ്യപ്പെട്ട് വീണു. ആ വീണ ഭഗവാനെ യാതൊന്നുകൊണ്ടും ഉണർത്തുവാൻ കഴിയാതെ ഇനി എന്ത് ചെയ്യുമെന്ന് കണിയാർ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ, ഇത് തിരുവരങ്കത്ത് പാണനാർ എന്ന് പറയുന്ന ഒരാളുണ്ട്, അദ്ദേഹം വന്നിട്ട് thuyilunarthupattu പാടിയാൽ മാത്രമേ ഭഗവാൻ ഉണരുകയുള്ളൂ എന്നുള്ള ഒരിതാണ് കണിയാൻ്റെ പ്രശ്നത്തിൽ തെളിഞ്ഞത്. അതുപ്രകാരം തിരുവരങ്കത്ത് പാണനാരെ തേടി പോയി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിനോട് കാര്യം പറഞ്ഞു. ഇങ്ങനെ ഭഗവാൻ മോഹാത്സ്യപ്പെട്ട് വീണിട്ടുണ്ട്, നിങ്ങളാളുള്ള പാട്ടുകൊണ്ട് മാത്രമേ ഭഗവാൻ ഉണരുകയുള്ളൂ. അപ്പോൾ അന്നത് കേട്ടപ്പോൾ, ഈ വിവരം കേട്ടപ്പോൾ ഇദ്ദേഹം ശംഖ് പൊട്ടി കരയാണ് ചെയ്തത്. കാരണം ഭൂലോകപ്രപഞ്ചനായ നാഥനെ ഉണർത്തുവാൻ അടിയനെ കൊണ്ട് പറ്റില്ല, എന്താണ് വഴി, എന്നെക്കൊണ്ട് കഴിയില്ല. അങ്ങനെയല്ല, ഇത് കണിയാൻ്റെ പ്രകാരമാണ്, അത് നിങ്ങളെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ, നിങ്ങൾ വരണം എന്നും പറഞ്ഞ് നിർബന്ധം പിടിച്ച് ഭഗവാന്റെ അവിടെ ചെന്ന് അടികൾ കയറി ചെന്ന് ഭഗവാൻ മോഹാത്സ്യപ്പെട്ട് കിടക്കുന്ന പാദത്തിൻ്റെ ചോട്ടിലിരുന്നിട്ട് തിരുവരങ്കത്ത് പാണനാർ എന്ന് പറയുന്ന എൻ്റെ പൂർവിക കുലത്തിലുള്ള ആളുകൾ അദ്ദേഹം ഭഗവാന്റെ പാദത്തിൻ്റെ ചുവട്ടിലിരുന്ന് ഇപ്രകാരം പാടി 7 ദിവസം, ഒന്നോ രണ്ടോ ദിവസമല്ല, 7 ദിവസം പാടി. ആ 7-ാമത്തെ ദിവസമാണ് ഭഗവാൻ ഉണരുന്നത്. പിന്നെ ഇങ്ങനെ പാടി: ഹരഹര ശിവശിവ ശിവൻ തൻ്റെ തിരുനാമം നാട്ടുടയ നല്ലച്ഛനെ പോറ്റിയെ തുയിലുണര്. എന്താണ് ഭഗവാനെ ഇങ്ങനെ കിടക്കുന്നത്? തുയിലുണര്. ഭഗവാന്റെ തുയിലുണത്ത് ഇല്ലാഞ്ഞ് മാലോകര് കഷ്ടത്തിലായി, നാടും വീടും പട്ടിണിയായി. അപ്പോൾ ഭഗവാനോട് ഉണരണം എന്നും പറഞ്ഞുകൊണ്ട് പാണനാര് ചങ്ക് പൊട്ടി പാടിയ ഒരു പാട്ടാണ് thuyilunarthupattu. ഇത് ഇന്ന് ഞാൻ എൻ്റെ ഒപ്പമുള്ള എന്നെക്കൊണ്ട് കഴിയും വിധത്തിൽ അതിൻ്റെ പൂർവാധികമായിട്ടുള്ള അറിവുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷേ ഇത് എൻ്റെ കുലത്തിലുള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് ആ സാധനം ഞാൻ ഇന്നും നാട്ടിലെത്തിക്കുന്നുണ്ട്. ഒരുപാട് ശിഷ്യഗണങ്ങൾ എനിക്കുണ്ട്.
ഇത് സ്റ്റേറ്റ് കലോത്സവത്തിൽ ഈ പാട്ടിന് അംഗീകാരം നേടിക്കൊടുത്തത് ഞാനാണ്. അവിടെ നിന്നാണ് ഇങ്ങോട്ടാണ് ഈ പാട്ട് ജനകീയമായത്. ഇപ്പോൾ തുയിലുണർത്ത് പാട്ട് ജനകീയമാണ്, ഒരു സമുദായത്തിൻ്റെ ഇതിൽ നിൽക്കുന്ന പാട്ടല്ല. ഇപ്പോൾ ഞാനായിക്കൊണ്ട് ആ സാധനത്തിനെ ജനകീയമാക്കി എല്ലാവരും ഇങ്ങനെ ഞാൻ ഓരോ സമുദായം എടുത്ത് ഞാൻ പറയുന്നില്ല, കേരളത്തിലെ അകത്തും പുറത്തും ഇന്ന് തുയിലുണർത്ത് പാട്ട് എന്താണെന്ന് ചോദിച്ചാൽ അതറിയും. അത് ഇങ്ങനെ ഈ ഒരു ഇതിലെത്തിച്ചത് ഒരു പക്ഷേ ഞാനാണെന്ന് എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. ഇത് മറ്റൊരു സമുദായക്കാരന് ഇതിൻ്റെ അവകാശമില്ല. ഈ പാണ സമുദായക്കാരന് മാത്രമാണ് ഇതിൻ്റെ അവകാശം നേടാനും ഇതിൻ്റെ അംഗീകാരങ്ങളും ഇതിൻ്റെ ബാക്കിയുള്ള ആയിന്യങ്ങൾ വാങ്ങാനും വീടുകളിൽ ചെന്ന് ട്രഡീഷണലായിട്ട് ഉത്രാട രാത്രിയിൽ പാടാനുമുള്ള അവകാശം.